കുർബാന സ്വീകരിച്ച് തിരിച്ച് വരുന്ന അവസരത്തിൽ ഞാൻ കണ്ണു തുറന്നപ്പോൾ കാണുന്നത് ഇതാണ്: അയാൾ നാവിൽ നിന്ന് പരിശുദ്ധ കുർബാനയെടുത്ത് സ്വന്തം പോക്കറ്റിലേക്ക് വയ്ക്കുന്നു. അവിടെ എനിക്ക് തലേ ദിവസം ഭക്ഷണം വിളമ്പിത്തന്ന ഒരു വ്യക്തി പിറ്റേ ദിവസത്തെ ഒരു പട്രോളിങ്ങിൽ അയാൾ ഭാഗമായിരുന്നു. അങ്ങനെ മിലിറ്റൻസിനെ പിടിക്കാൻ വേണ്ടി പോയ സ്ഥലത്ത് നിന്നും അയാൾക്ക് വെടിയേൽക്കുകയും പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾക്ക് കിട്ടുന്ന വാർത്ത ഇതാണ്, അയാൾക്ക് വെടിയേറ്റ് അയാൾ മരണപ്പെട്ടു എന്ന്. ഈ ബാരക്ക് ഉള്ള ആ മലയുടെ മുകളിൽ നിന്ന് മൊത്തം മല ഇടിഞ്ഞ് താഴേക്ക് വരികയാണ്. കാരണം അത്രയും സൗണ്ട് കേൾക്കാം, കല്ലുകൾ ഉരുണ്ട് വരുന്ന, വെള്ളവും കല്ലും കൂടെ വരുന്ന സൗണ്ടും കേൾക്കാം ഇതിൻ്റെ കൂടെ. അപ്പോൾ ഞാൻ വിചാരിച്ചു മൊത്തം ഇടിഞ്ഞ് വരികയാണ്, ഇനി 1-2 സെക്കൻഡുകൾക്കുള്ളിൽ ടീസ്ത നദിയിലേക്ക് പതിക്കും.
ഇന്ന് നമ്മളൊരു സൈനികൻ്റെ ജീവിത കഥയാണ് നമ്മൾ കേൾക്കാനായിട്ട് പോകുന്നത്. അതിനൊരു പ്രത്യേകത എന്താണെന്നറിയോ? ഇന്ത്യക്ക് വേണ്ടി, നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി ആയുധമെടുത്ത മനുഷ്യനാണ്. ഇന്ന് ആ മനുഷ്യൻ കൊണ്ടു നടക്കുന്നത് മാരകായുധങ്ങളാണ്. ആ സൈനികനെ നമുക്ക് പരിചയപ്പെടാം.
എൻ്റെ പേര് ജോസഫ് കെ എ. ഞാൻ താമരശ്ശേരി രൂപതയിൽ പുല്ലൂരാമ്പാറ ഇടവകക്കാരനാണ്. ഭാര്യയും 2 കുഞ്ഞുങ്ങളുമുണ്ട്. 28 വർഷം ആർമിയിൽ എഡ്യൂക്കേഷൻ ഇൻസ്ട്രക്ടറായി ജോലി ചെയ്തതിന് ശേഷം വിരമിച്ച് ഇപ്പോൾ വിശ്രമ ജീവിതം നയിക്കുന്നു. ദേവഗിരി കോളേജിൽ നിന്നും ഞാൻ ഇംഗ്ലീഷ് ലിറ്ററേച്ചറിൽ ഡിഗ്രി എടുത്തതിന് ശേഷം ഒരു പാരൽ കോളേജിൽ അധ്യാപകനായിട്ട് ജോലി ചെയ്യുകയായിരുന്നു. ആർമിയിലേക്ക് സെലക്ഷൻ കിട്ടിയതിന് ശേഷം ഏതാണ്ട് 5 മാസം മിച്ചം വരുന്ന ട്രെയിനിങ് പീരീഡ് മധ്യപ്രദേശിലെ പച്മടി എന്ന് പറയുന്ന സ്ഥലത്താണ് ഞങ്ങളുടെ ട്രെയിനിങ് സെൻറ്റർ ഉണ്ടായിരുന്നത്. അവിടെ ഭാഗ്യവശാൽ ഈ ട്രെയിനിങ് സെൻറ്ററിൻ്റെ ഉള്ളിൽ തന്നെയാണ് പള്ളി ഉണ്ടായിരുന്നത്. ഞായറാഴ്ചകളിൽ കുർബാനയ്ക്ക് പോകാൻ കഴിയുന്ന ഒരു പള്ളി അവിടെയുണ്ട്. ആ ട്രെയിനിങ് സെൻറ്ററിൻ്റെ ഉള്ളിൽ തന്നെ ആയിരുന്നതുകൊണ്ട് ആ രീതിയിൽ വലിയൊരു ആശ്വാസം തോന്നിയ സമയമായിരുന്നു അത്. എൻ്റെ ആദ്യത്തെ പോസ്റ്റിംഗ് തന്നെ ജമ്മുവിലായിരുന്നു. ഓരോ മതസ്ഥർക്കും പ്രാർത്ഥിക്കാനുള്ള സെപ്പറേറ്റ് റൂമുകൾ തന്നെ തയ്യാറാക്കിയിരുന്നു. ക്രിസ്ത്യാനികൾക്ക് പ്രാർത്ഥിക്കാനുള്ള റൂമിൻ്റെ ചാർജ് തന്നെ എനിക്കായിരുന്നു. അതുകൊണ്ട് വൈകുന്നേരങ്ങളിൽ അവിടെ പോയിരുന്ന് പ്രാർത്ഥിക്കാനും ബൈബിള് വായിക്കാനും അതുപോലെ തന്നെ മറ്റ് ക്രിസ്ത്യൻസിനെ അവിടേക്ക് വിളിച്ചു വരുത്താനും അങ്ങനെ അവരോടുകൂടി കുറച്ച് സമയം പ്രാർത്ഥനയ്ക്കൊക്കെ വേണ്ടി ചെലവഴിക്കാനുള്ള അവസരം കിട്ടിയിട്ടുണ്ട്. 90കളിൽ മിലിറ്റൻസി ഒരുപാട് ഉണ്ടായിരുന്ന സാഹചര്യത്തിലാണ് ഞാൻ ജമ്മുവിലേക്ക് പോകുന്നത്. പക്ഷേ അങ്ങനെയുള്ള സ്ഥലത്ത് ജോലി ചെയ്യുമ്പോൾ പോലും എപ്പോഴും ഒരു കരുതൽ ദൈവത്തിൻ്റെത് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു എന്നത് ഞാൻ ഓർക്കുന്നു.
മണിപ്പൂരിലായിരിക്കുമ്പോൾ ഗൂർഖ റെജിമെൻറ്റിൻ്റെ കൂടെയായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്. അവിടെ എനിക്ക് തലേ ദിവസം ഭക്ഷണം വിളമ്പിത്തന്ന ഒരു വ്യക്തി പിറ്റേ ദിവസത്തെ ഒരു പട്രോളിങ്ങിൽ അയാൾ ഭാഗമായിരുന്നു. അങ്ങനെ മിലിറ്റൻസിനെ പിടിക്കാൻ വേണ്ടി പോയ സ്ഥലത്ത് നിന്നും അയാൾക്ക് വെടിയേൽക്കുകയും പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾക്ക് കിട്ടുന്ന വാർത്ത ഇതാണ്, അയാൾക്ക് വെടിയേറ്റ് അയാൾ മരണപ്പെട്ടു എന്ന്. അതൊക്കെ ഒരുപാട് നമ്മുടെ മനസ്സിൽ സങ്കടം തരുന്ന ഒരു അനുഭവമായിരുന്നു. ഒരു സൈനികനാണെങ്കിലും ഞാൻ ജപമാല ചൊല്ലാൻ എന്നും തന്നെ ശ്രമിക്കുമായിരുന്നു. നമ്മുടെ അപകട അവസരങ്ങളിൽ ജപമാല നമ്മെ ഒരുപാട് സംരക്ഷണം നൽകി നയിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഞാൻ മണിപ്പൂരേക്ക് ട്രാൻസ്ഫറായി പോകുന്ന സമയത്ത് ആർമിയുടെ ട്രക്കിൽ ഞങ്ങൾ യാത്ര ചെയ്യുമ്പോൾ അവിടെ മിലിറ്റൻസി വളരെയധികം ശക്തമായിട്ട് നിൽക്കുന്ന അണ്ടർഗ്രൗണ്ട്സ് വല്ലാതെ സിവിലിയൻസിനെയും അതുപോലെ തന്നെ ഫോഴ്സിനെയും ആക്രമിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ആ സമയത്ത്. അപ്പോൾ ഈ 2 ദിവസത്തെ യാത്ര എന്ന് പറയുന്നത് വളരെയധികം അപകടം പിടിച്ച ഒരു സ്ഥലത്തു കൂടിയാണ് കടന്നു പോകേണ്ടത്. ആ റോഡിൽ എപ്പോഴാണ് ഇംപ്രവൈസ്ഡ് എക്സ്പ്ലോസീവ്സ് വെച്ചിട്ട് വണ്ടികളൊക്കെ തകർക്കുക എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അതുകൊണ്ട് യാത്ര ചെയ്യുന്ന ആ സമയത്തേക്ക് അങ്ങോട്ട് മൂവ് ചെയ്തിരുന്ന എല്ലാവരുടെ കൈകളിലും തോക്കുണ്ടായിരുന്നു. AK-47 മറ്റ് തോക്കുകളും ഒക്കെ കോക്ക് ചെയ്ത്, അതായത് കാഞ്ചി വലിച്ചു വെച്ചിട്ട് റൗണ്ടൊക്കെ നിറച്ചതാണ്. അതായത് വിത്തിൻ നോ ടൈം നമുക്ക് ഫയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള അങ്ങനെ ഒരു സിറ്റുവേഷനിൽ തോക്ക് കൈകളിലേന്തിയിട്ട് യാത്ര ചെയ്യുക എന്ന് പറയുന്നത് വളരെയധികം അപകടം പിടിച്ചൊരവസരമാണ്. അതിന് 2 ദിവസത്തിന് ശേഷം വീണ്ടും ബ്ലാസ്റ്റുകൾ ഉണ്ടാവുകയൊക്കെ ചെയ്തു. ഒരുപാട് പേര് മരിക്കേണ്ട സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. പലപ്പോഴും രാവിലെ 2 മണിക്കൊക്കെ യാത്ര ആരംഭിക്കും. രാത്രിയാകുമ്പോഴാണ് നമ്മൾ നമ്മുടെ സ്ഥലത്ത് എത്തുക. ആ സമയം പറ്റുന്നിടത്തോളം കൊന്ത ചെല്ലാൻ ശ്രമിക്കുമായിരുന്നു. സിക്കിമിലേക്ക് എനിക്ക് ട്രാൻസ്ഫർ കിട്ടിയപ്പോൾ 4 മണി സമയത്ത് ഒരു സ്ഥലത്തെത്തി. അപ്പോഴാണ് അവിടെ ഞങ്ങളെ വഴിയിൽ ബ്ലോക്ക് ചെയ്തിട്ട് പറഞ്ഞു, മുന്നിൽ റോഡ് ഇടിഞ്ഞു പോയിട്ടുണ്ട്, അതുകൊണ്ട് ഒരു അരമുക്കാൽ മണിക്കൂർ വെയിറ്റ് ചെയ്യണം, അവിടുന്ന് ഫർദർ മെസ്സേജ് വന്നതിന് ശേഷം മാത്രമേ മൂവ് ചെയ്യാൻ കഴിയുള്ളൂ. അങ്ങനെ അവിടെ ഞങ്ങൾ കുറച്ച് സമയത്തേക്ക് വണ്ടിയിൽ തന്നെ ഒരു സിവിൽ ബസ് ഹയർ ചെയ്തിട്ടാണ് പോകുന്നത്. ആ വണ്ടിയിൽ തന്നെ ഇരുന്നു. അരമണിക്കൂർ കഴിഞ്ഞ് മുക്കാൽ മണിക്കൂർ കഴിഞ്ഞ് മെസ്സേജ് ഒന്നും കിട്ടിയില്ല. അതുകൊണ്ട് പറഞ്ഞു, ഇവിടെ താൽക്കാലികമായിട്ടുണ്ടായിരിക്കുന്ന അക്കോമഡേഷനിൽ നിങ്ങൾക്കിന്ന് നിങ്ങൾ കുറച്ച് നേരത്തേക്കെങ്കിലും വെയിറ്റ് ചെയ്യണം, രാത്രിയിൽ പോകാൻ പറ്റിയാൽ വിടും, അതർവൈസ് നാളെ രാവിലെ നിങ്ങൾക്ക് മൂവ് ചെയ്യാൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞു. ഞങ്ങളങ്ങനെ അവിടെ താൽക്കാലികമായിട്ടുണ്ടാക്കിയിരിക്കുന്ന ബാരക്കുകളിൽ അന്നത്തെ ദിവസം ചെലവഴിക്കാൻ തീരുമാനിച്ചു. സിക്കിമിലെ ഏറ്റവും വലിയ നദിയാണ് ടീസ്ത നദി. ആ നദിയുടെ തീരത്താണ് ഈ ബാരക്കുണ്ടായിരുന്നത്. അവിടേക്ക് ഞങ്ങളിറങ്ങി. കാരണം എല്ലാ സാധനങ്ങളും കൊണ്ടുപോകാൻ പറ്റില്ല, തയ്യാറാവേണ്ട അത്യാവശ്യ സാധനങ്ങൾ മാത്രം എടുത്ത് ഈ ബാരക്കുകളിൽ പോയി താമസിച്ചു. ഞാൻ കിടന്നിരുന്ന ബാരക്കിൽ നിന്നും ഒരു 10 മീറ്റർ ദൂരമാണ് ഈ ടീസ്ത നദിയിലേക്കുള്ള അതിൻ്റെ എഡ്ജ്. അതിൻ്റെ മുകളിൽ ഒരു ബാരക്കും കൂടിയുണ്ട്, അതിൻ്റെ മേലെ ഈ റോഡാണ്. കണ്ടിന്യൂസ് ആയിട്ട് മഴ പെയ്തിരുന്നത് കൊണ്ട് രാത്രിയിൽ ഒരു മിനിറ്റ് പോലും ഉറങ്ങാത്തൊരു രാത്രിയായിരുന്നു. ഈ ടീസ്ത നദിയിലേക്ക് വേറെ ഒരു നദിയിൽ നിന്ന് വെള്ളം വന്ന് വീഴുന്ന അതിൻ്റെ സൗണ്ട്, വലിയ പുഴയായതുകൊണ്ട് വളരെ താഴ്ചയുണ്ട്, എങ്കിലും അവിടുന്ന് വരുന്ന സൗണ്ട്, ഈ രണ്ട് സൗണ്ട് കാരണം രാത്രിയിൽ ഒരു മിനിറ്റ് പോലും ഉറങ്ങാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ഉറങ്ങാത്തത് കൊണ്ട് നേരത്തെ തന്നെ ഞാൻ എണീറ്റ് തയ്യാറായി സാധാരണ ചെയ്യുന്നത് പോലെ കൊന്ത ചൊല്ലാൻ തുടങ്ങി. ഞാൻ കൊന്ത ചൊല്ലി തീരാനായ സമയത്താണ് ബാക്കിയുള്ളവരൊക്കെ എണീറ്റ് തയ്യാറാകുന്നതേ ഉള്ളൂ. രാവിലെ 6 മണി സമയം. മറ്റ് ബാരക്കിൽ, അതിൻ്റെ മുകളിലുള്ള ബാരക്കിൽ കിടക്കുന്നവരൊക്കെ കിടന്നുറങ്ങുകയാണ്. സാധാരണ പട്ടാളക്കാരായിരുന്നു, അവർ കിടന്നുറങ്ങുകയാണ്. ഞങ്ങൾ കുറച്ച് സീനിയേഴ്സായിട്ടുള്ളവരാണ് അതിൻ്റെ താഴെ കിടന്നിരുന്നത്. അപ്പോഴാണ് ഒരു ശബ്ദം കേൾക്കുന്നത്, ഓടിക്കോ ഓടിക്കോ എന്ന് പറഞ്ഞിട്ട് ഒരു നിലവിളി കേൾക്കാം. ഈ കൊന്ത എൻ്റെ കയ്യിലുണ്ട്. പിന്നെ ഞങ്ങൾക്ക് അത്യാവശ്യമായിട്ട് ഏതൊരു സാഹചര്യത്തിലും സൂക്ഷിക്കേണ്ട മറ്റൊരു വസ്തുവാണ് ഞങ്ങളുടെ ഐഡൻറ്റിറ്റി കാർഡ്. ഒരു കയ്യിൽ കൊന്തയും ഒരു കയ്യിൽ ഈ ഐഡൻറ്റിറ്റി കാർഡുമായിട്ട് ഞാനും പുറത്തേക്ക് ഓടി. ഈ ബാരക്ക് ഉള്ള ആ മലയുടെ മുകളിൽ നിന്ന് മൊത്തം മല ഇടിഞ്ഞ് താഴേക്ക് വരികയാണ്. കാരണം അത്രയും സൗണ്ട് കേൾക്കാം, കല്ലുകൾ ഉരുണ്ട് വരുന്ന, വെള്ളവും കല്ലും കൂടെ വരുന്ന സൗണ്ടും കേൾക്കാം ഇതിൻ്റെ കൂടെ. അപ്പോൾ ഞാൻ വിചാരിച്ചു മൊത്തം ഇടിഞ്ഞ് വരികയാണ്, ഇനി 1-2 സെക്കൻഡുകൾക്കുള്ളിൽ ടീസ്ത നദിയിലേക്ക് പതിക്കും. ഏതായാലും ഓടിക്കോ എന്നുള്ള സൗണ്ട് കേട്ട് ഞാനും വെളിയിലേക്ക് ഇറങ്ങി നോക്കുമ്പോൾ ഞാൻ എൻ്റെ സാധനങ്ങൾ വെച്ചിരിക്കുന്ന സെക്യൂരിറ്റി പോസ്റ്റും ആ റോഡ് മൊത്തം ഇടിഞ്ഞ് താഴേക്ക് വരികയാണ്. താഴേക്ക് വന്നിട്ട് ഞാൻ കിടന്നിരുന്ന റൂമിൻ്റെ മുകളിലുള്ള ആ ബാരക്കിൻ്റെ മുകളിലേക്കാണ് ഈ കല്ലും ഇതെല്ലാം കൂടെ വന്ന് വീഴുന്നത്. അതിൽ കിടന്നുറങ്ങിയിരുന്ന പലരുടെയും കൈയും കാലുകളും ഒടിയുകയും തലപൊട്ടുകയൊക്കെ ചെയ്തു. ചിലർ ജനലിൽ കൂടി രക്ഷപ്പെടാൻ വേണ്ടി എടുത്തു ചാടി, അവർക്കും പരിക്ക് പറ്റി. ആ ബാരക്ക് മറിഞ്ഞ് ഞാൻ കിടന്നിരുന്ന ബാരക്കിലേക്ക് വീണിട്ടുണ്ടെങ്കിൽ അത് തള്ളിപ്പോകുന്നത് ഈ 10 മീറ്റർ അപ്പുറത്തേക്കുള്ള ടീസ്ത നദിയിലേക്കായിരിക്കും. ആ കല്ലുകളും മണ്ണുകളും ഇടിഞ്ഞു വന്ന് ഈ ബാരക്കുണ്ടായിരുന്നതുകൊണ്ട് അതിലേക്ക് തടഞ്ഞു നിന്നതുകൊണ്ട് വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിച്ചു. ഒരു സൈനികനെ സംബന്ധിച്ചിടത്തോളം മറ്റ് പലരുടെയും മനസ്സിലുള്ള ഒരു ഫ്രെയിമുണ്ട്, പട്ടാളക്കാരെല്ലാവരും മദ്യപിക്കുന്നവരാണ് എന്നൊരു ചിന്താഗതിയുണ്ട്. അതുപോലെ തന്നെ അവർ ചെയ്യാത്ത തോന്നിയവാസങ്ങളില്ല എന്നൊക്കെയാണ് പലരും ചിന്തിച്ചിരിക്കുന്നത്. പക്ഷേ അതിലൊക്കെ വ്യത്യസ്തമായിട്ട് മദ്യം കഴിക്കാത്തവരും മാംസം കഴിക്കാത്തവരുമായിട്ടുള്ള ഒരുപാട് ആൾക്കാർ പട്ടാളത്തിൽ ജോലി ചെയ്യുന്നുണ്ട്. റിട്ടയർ ചെയ്തതിന് ശേഷവും എനിക്ക് 10 കുപ്പി വാങ്ങിക്കാനുള്ള ഓതറൈസേഷനുണ്ട്. പക്ഷേ ഞാൻ വാങ്ങിക്കാറില്ല, ആർക്കും കൊടുക്കാറില്ല, മദ്യപിക്കാറില്ല. നമുക്ക് വേണ്ടെങ്കിൽ അത് വേണ്ട എന്ന് വെക്കാനുള്ള ഒരു മനോധൈര്യം നമുക്കുണ്ടാകണമെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ 2002 മുതൽ 2006 വരെ ബാംഗ്ലൂർ ASC training സെൻറ്ററിലാണ് ജോലി ചെയ്തത്. ആ കാലഘട്ടത്തിൽ എന്നും പള്ളിയിൽ പോകാനുള്ള അവസരമുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം വൈകുന്നേരം പള്ളിയിൽ പോയി പരിശുദ്ധ കുർബാന സ്വീകരണത്തിൻ്റെ സമയമായി. സാധാരണഗതിയിൽ പരിശുദ്ധ കുർബാന സ്വീകരിച്ചതിന് ശേഷം വന്ന് മുട്ടുകുത്തി കണ്ണടച്ച് പ്രാർത്ഥിക്കാറാണ് പതിവ്.
പക്ഷെ ഒരു ദിവസം എന്തോ എൻ്റെ കണ്ണിങ്ങനെ തുറന്നിരുന്നു. എനിക്ക് ശേഷം കുർബാന സ്വീകരിച്ച ഒരു വ്യക്തി, വളരെ മാന്യമായിട്ട് വേഷം ധരിച്ചിട്ട് കണ്ടാൽ അല്പം ഡീസൻ്റുള്ള ഒരു വ്യക്തി, കുർബാന സ്വീകരിച്ച് തിരിച്ച് വരുന്ന അവസരത്തിൽ ഞാൻ കണ്ണു തുറന്നപ്പോൾ കാണുന്നത് ഇതാണ്, അയാൾ നാവിൽ നിന്ന് പരിശുദ്ധ കുർബാനയെടുത്ത് സ്വന്തം പോക്കറ്റിലേക്ക് വയ്ക്കുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഇതെന്താണ് ഇയാൾ ചെയ്യുന്നത്? ആ സമയത്തൊക്കെയാണ് നമ്മൾ ബ്ലാക്ക് മാസിനെ പറ്റിയും പരിശുദ്ധ കുർബാനയെ അവഹേളിക്കുന്നതിനെ പറ്റിയൊക്കെ പലപ്പോഴും പല ടോക്കിലും ഒക്കെ കേട്ടിട്ടുണ്ട്. എങ്കിലും ഇയാൾ എന്തുദ്ദേശത്തോടെയാണ് ഇത് ചെയ്തതെന്ന് എനിക്കറിയില്ലായിരുന്നു. എൻ്റെ മനസ്സിന് വല്ലാത്തൊരു പ്രേരണ എനിക്ക് ലഭിച്ചു. എണീറ്റ് പോകണം, അയാളെ ചോദ്യം ചെയ്യണം, അയാളെ പിടിച്ചു നിർത്തണം. ഒരു പക്ഷേ എൻ്റെ ഉള്ളിലുള്ള ഒരു സൈനികൻ ഉണർന്നിട്ടുണ്ടാവാം. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് എണീറ്റു, വെളിയിലേക്ക് പോയി. ഞാൻ നോക്കുമ്പോൾ അയാൾ വാതിലും കടന്ന് പുറത്തേക്ക് മുറ്റത്തേക്ക് പോവുകയാണ്. അയാളുടെ പുറകെ പോയി ഞാൻ അയാളെ തോളിൽ തട്ടി വിളിച്ചു. അയാൾ തിരിഞ്ഞു നിന്നു. ഞാൻ അയാളോട് പറഞ്ഞു, സഹോദര, നിങ്ങളുടെ പോക്കറ്റിൽ ഉള്ള അത് എനിക്ക് തിരിച്ചു തരിക. അയാൾ പറഞ്ഞു, എൻ്റെ പോക്കറ്റിലൊന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇല്ല, ഞാൻ കണ്ടതാണ്, നിങ്ങൾ നാവിൽ നിന്ന് എടുത്ത് നിങ്ങളുടെ പോക്കറ്റിൽ വെച്ചിരിക്കുന്നത് എനിക്ക് തിരിച്ചു തരിക, അത് ഈശോയാണ്. പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്ന് അയാൾക്ക് തോന്നിയതുകൊണ്ട് അയാൾ വേഗം പോക്കറ്റിൽ നിന്നെടുത്ത് പരിശുദ്ധ കുർബാന എൻ്റെ കൈകളിലേക്ക് തന്നു. ആ പരിശുദ്ധ കുർബാന ഞാൻ അവിടെ വെച്ച് തന്നെ, അയാളുടെ മുമ്പിൽ വെച്ച് തന്നെ ഞാൻ ഈശോയെ സ്വീകരിച്ചു. ഇത് ഈശോയാണതിൽ ജീവിക്കുന്നതെന്ന് എൻ്റെ ഉള്ളിൽ ഒരു പൂർണ്ണ ബോധ്യമുള്ളതുകൊണ്ടാണ് എനിക്കങ്ങനെ ചെയ്യാനുള്ള ഒരു അവസരം കിട്ടിയതും അതിനുള്ള ധൈര്യം വന്നതും. 28 വർഷം കാലം ഞാൻ സൈന്യത്തിലായിരുന്നുവെങ്കിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും കാത്തു പരിപാലിച്ചത് ദൈവം മാത്രമാണ്. ദൈവത്തിൻ്റെ പരിപാലനയാണ് ഞങ്ങളെ ഇന്നായിരിക്കുന്ന രീതിയിൽ ആക്കി തീർത്തതെന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. എന്ത് വില കൊടുത്തും പരിശുദ്ധ കുർബാനയോടൊപ്പം നാം ആയിരിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും പരാജയങ്ങളുണ്ടാവില്ല. ഒരു കാര്യം സത്യമാണ്, നമുക്ക് അസാധ്യമെന്ന് തോന്നുന്ന കാര്യങ്ങൾ നമുക്ക് സാധിക്കും. കുറേ കഷ്ടപ്പാടുകളിൽ കൂടെ അല്ലെങ്കിൽ പ്രശ്നങ്ങളിൽ കൂടെ നമുക്ക് കടന്നു പോകേണ്ടി വന്നാലും ആത്യന്തികമായിട്ട് നമുക്ക് വിജയം നൽകുന്നത് പരിശുദ്ധ കുർബാനയിലുള്ള നമ്മുടെ വിശ്വാസവും അതിനോട് നാം കാണിക്കുന്ന പ്രതിപത്തിയുമാണ്.
ജീവിതത്തിൽ അറിവല്ല പ്രധാനപ്പെട്ട കാര്യം, തിരിച്ചറിവാണ്. ഈ ജോസഫ് സാറിനൊരു തിരിച്ചറിവുണ്ട്. താനെടുത്ത ആയുധമല്ല യഥാർത്ഥത്തിലുള്ള ആയുധം, അത് ഈ ലോക ജീവിതത്തിന് ഉപകരിക്കുള്ളൂ എന്ന്. ഈ ലോകത്തിനപ്പുറത്ത് തനിക്ക് ഉപകരിക്കുന്ന ആയുധമെടുക്കാൻ, മാരകായുധമെടുക്കാൻ ഈ സാറിന് കഴിഞ്ഞു എന്നുള്ളതല്ലേ ഈ സാറിൻ്റെ വിജയം.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.